അഊദിലുള്ള വാക്കുകള് മനസ്സിലാവും. അഊദിലുള്ള എഴുതാൻ പോകാൻ നോക്കോ, ഇങ്ങനെ ആകുമ്പോ എളുപ്പം പഠിക്കാം. നോക്കേ, ആ അഊ അഊദു എന്താണ്? അഊദു ബില്ലാഹി.
ബില്ലാഹി.
കണ്ട, ബില്ലാഹി.
ബില്ലാഹി.
മിന. മിനശ്ശൈത്താനി.
മിനശ്ശൈത്താനി.
എന്താണ്?
മിനശ്ശൈത്താനി.
റജീം. ആ, ഇതിനകത്ത് എത്ര വാക്കുകളുണ്ട്? അഊദിനകത്ത് എത്ര പദങ്ങളുണ്ട്? അഞ്ച് പദങ്ങളുണ്ട്. എത്ര പദങ്ങളുണ്ട്? അഞ്ച്. ഒന്നേതാണ്? അഊദു.
റജീം.
പിന്നെ ഏതാണ്?
ബില്ലാഹി.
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 അടുത്തത് മിന.
മിന. മിന.
ശൈത്താനി.
ശൈത്വാനി.
റജീം.
റജീം.
എന്തൊക്കെയാ?
أعوذ بالله من الشيطان الرجيم.
ആ, മാഷാ അല്ലാ, അഊദ് പഠിച്ച നമ്മളിത് അല്ലേ? ആ, ഇനി നമുക്കൊരു പാട്ട് പഠിക്കാം. ആ, നമ്മൾ ഇന്നലെ പഠിച്ച പാട്ട് പഠിച്ച് മറന്നിട്ടുണ്ടോ? ആ, കണ്ണിന്റെ പഠിച്ചില്ലയോ? ഇനി നമുക്ക് വേറെ പാട്ട് പഠിക്കാം. ആ, എന്നാ നമ്മുടെ നബിയുടെ പാട്ട് പാടാം. നമ്മുടെ നബിയുടെ പേരെന്ത്? നമ്മുടെ നബിയുടെ പേരെന്ത്?
നമ്മുടെ നബിയുടെ പേരെന്ത്?
മുത്തു മുഹമ്മദ് സല്ലല്ലാ.
മുത്തു മുഹമ്മദ് സല്ലല്ലാഹു.
നബിയുടെ ഉപ്പ അബ്ദുള്ള.
നബിയുടെ ഉപ്പ അബ്ദുള്ള.
ആമിന ബീവി പൊന്നുമ്മ.
ആമിന ബീവി പൊന്നുമ്മ.
നബിയുടെ ജനനം മക്കത്ത്.
നബിയുടെ ജനനം മക്കത്ത്.
അവരെ വഫാത്ത് മദീനത്ത്.
അവരെ വഫാത്ത് മദീനത്ത്.
അള്ളാഹുവിന്റെ റസൂലാണ്.
അള്ളാഹുവിന്റെ റസൂലാണ്.
നേർവഴി കാട്ടിയ നബിയാണ്. നബിയെ നാം സ്നേഹിക്കണം.
നബിയെ നാം സ്നേഹിക്കണം.
നബിയെ നാം പിൻപറ്റണം.
നബിയെ നാം പിൻപറ്റണം.
മുത്തുനബിയുടെ മാർഗത്തിൽ.
മുത്തുനബിയുടെ ഭാഗത്തിൽ.
ജീവിച്ചാലോ സ്വർഗത്തിൽ.
ജീവിച്ചാലോ സ്വർഗത്തിൽ.
അപ്പൊ ഞാനിപ്പോ പാടിയില്ല, അത് നിങ്ങൾക്ക് എഴുതി തരാം. ആദ്യമേ നിങ്ങൾ എന്ത് ചെയ്യും? ഇതെല്ലാം ഒന്ന് എഴുതുക. പെട്ടെന്ന് എഴുതുന്നവർക്ക് ഈ പാട്ട് ഞാൻ എഴുതി തരും. നമ്മൾ ഇത് രണ്ടും എഴുതണം. ഇത് എഴുതുന്നവർക്ക് പെട്ടെന്ന് ഞാൻ ആ പാട്ട് എഴുതി തരും. നമ്മുടെ നബിയുടെ പാട്ട് ഇപ്പൊ എഴുതി തരും ഇൻഷാ അല്ലാ. അബ്ദുള്ള മോനെ ഒരു പാട്ട് പാടണ്ടായോ?
ആ.
ഏത് പാട്ടാ പാടുന്നത്? നമ്മുടെ നബിയുടെയാണോ?
ആ.
ആ മോനൊന്ന് പാടിയേ.
നമ്മുടെ നബിയുടെ പേരെന്ത്? മുത്ത് മുഹമ്മദ് സല്ലല്ലാ. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീബി പൊന്നുമ്മ. നബിയുടെ ജനനം മക്കത്ത്, അവര് ഫാത്ത് മദീനത്ത്. അള്ളാഹുവിന്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. നബിയെ ഞാൻ സ്നേഹിക്കണം, നബിയെ ഞാൻ പിന്തുടരണം, മുത്ത് നബിയുടെ മാർഗത്തിൽ
ജീവിച്ചാലോ സ്വർഗത്തിൽ. എന്നാ നമുക്ക് രണ്ടു കൂടെ പാടാം. നമ്മുടെ നബിയുടെ പേരെന്ത്? മുത്തു മുഹമ്മദ് സല്ലല്ലാ. നബിയുടെ ഉപ്പ അബ്ദുള്ള, ആമിന ബീവി പൊന്നുമ്മ. നബിയുടെ ജനനം മക്കത്ത്, അവരെ വഫാത്ത് മദീനത്ത്. അള്ളാഹുവിന്റെ റസൂലാണ്, നേർവഴി കാട്ടിയ നബിയാണ്. നബിയെ നാം സ്നേഹിക്കണം, നബിയെ നാം പിൻപറ്റേണം, മുത്തുനബിയുടെ മാർഗത്തിൽ ജീവിച്ചാലോ സ്വർഗത്തിൽ. മാഷാ അല്ലാ. ഇനി അടുത്ത നമ്മുടെ ഉമ്മയുടെ പാട്ടുണ്ടല്ലോ, ഇല്ലയാ? ഉമ്മയുടെ പാട്ടൊന്ന് പാടിയ മോൻ.
നമ്മുടെ എന്നോട് ഉമ്മ പൊന്നുമ്മ, മുത്തൻ നൽകും പൊന്നുമ്മ, എന്നോട് കൂടിയിടും, പാലും പഴവും തന്നിടും.
എന്നുടെ
എന്നോട് ഉപ്പ പൊന്നുപ്പ, മുത്തൻ നൽകും പൊന്നുപ്പ, എല്ലാം വാങ്ങി
എന്നോടിഷ്ടം കൂടിയിടും,
എന്നോടിഷ്ടം കൂടിയിടും,
എല്ലാം വാങ്ങി തന്നിടും. എന്നുപ്പാക്കും ഉമ്മാക്കും ഗുണമേകിടണേ യാ അല്ലാ.
ഉമ്മാക്കും
ആ നമുക്ക് രണ്ടു കൊടുത്ത് പാടാം. ആ എന്നുടെ ഉമ്മ പൊന്നുമ്മ, മുത്തം നൽകും പൊന്നുമ്മ, എന്നോടിഷ്ടം കൂടിയിടും, പാലും പഴവും തന്നിടും. എന്നുടെ ഉപ്പ പൊന്നുപ്പ, മുത്തം നൽകും പൊന്നുപ്പ, എന്നോടിഷ്ടം കൂടിയിടും, എല്ലാം വാങ്ങി തന്നിടും. എന്നുപ്പാക്കും ഉമ്മാക്കും ഗുണമേകിടണേ യാ അല്ലാ. മാഷാ അല്ലാ. അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. മാഷാ അല്ലാ. എല്ലാവരും മാഷാ അല്ലാ പറയണം കേട്ടോ. മാഷാ അല്ലാ, മാഷാ അല്ലാ. കുഞ്ഞുങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, പാടി കഴിഞ്ഞാൽ മാഷാ അല്ലാ പറയണം. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.